Hello guys, ooty ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഊട്ടിയിലെത്തി ഞങ്ങൾ ഒന്ന് ഫ്രഷായിട്ട് ooty ചുറ്റിക്കറങ്ങാമെന്ന് പ്ലാൻ ചെയ്തു. നേരത്തെ ബുക്ക് ചെയ്ത ഹോട്ടലിലെത്തി. ooty trip പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ 8 പേർക്കുള്ള സ്റ്റേക്ക് 4000 രൂപ മാത്രമാണ് ആയത്. 2 റൂം, 2 ടോയ്ലറ്റ് തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഈ റൂമിലുണ്ടായിരുന്നു. ഒന്ന് ഫ്രഷായ ഞങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യാതെ തന്നെ റൂമിൽ നിന്നിറങ്ങി ആദ്യത്തെ ലൊക്കേഷനായ പായ്ക്കര വാട്ടർഫോളിലെത്തി. അങ്ങോട്ടുള്ള യാത്രക്കിടയിൽ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പായ്ക്കര വാട്ടർഫോളിൽ ഒരാൾക്ക് പെർ ഹെഡ് 30 രൂപ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അവിടെ എല്ലാം കറങ്ങിയ ശേഷം അടുത്തതായി പോയത് ഷൂട്ടിംഗ് പോയിന്റ് എന്ന ലൊക്കേഷനിലേക്കാണ്. പായ്ക്കര വാട്ടർഫോളിനും ഊട്ടിക്കും ഇടയിലായിട്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത്. എന്നാൽ നല്ല തിരക്കും വെയിലുമുള്ള സ്ഥലം ആയതിനാൽ ഞങ്ങൾ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല. പിന്നീട് ഞങ്ങൾ പോയത് ooty ലേക്കിലേക്കായിരുന്നു. ഏകദേശം ഉച്ച സമയമായതിനാൽ ഞങ്ങൾ അവിടെ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ചു. ooty ലേക്കിന് സമീപം ഷോപ്പിംഗ് നടത്താനുള്ള ഒത്തിരി സ്ഥലമുള്ളതിനാൽ ഷോപ്പിംഗ് ഒക്കെ നടത്തി ഞങ്ങൾ ooty ലേക്കിലേക്കുള്ള എൻട്രി ടിക്കറ്റ് എടുത്തു. 20 രൂപയാണ് ooty ലേക്കിലേക്കുള്ള ഒരാൾക്കുള്ള എൻട്രി ഫീ. ooty ലേക്കിൽ ബോട്ടിംഗ്, ഫോട്ടോ എടുക്കാനുള്ള സ്ഥലങ്ങളൊക്കെയാണ് മെയിൻ അട്രാക്ഷനായി വരുന്നത്. ooty ലേക്കിലേക്കുള്ള ബോട്ടിങ്ങിന് സെപ്പറേറ്റായി നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ooty ലേക്കിന് ശേഷം ഞങ്ങൾ പോയത് കർണാടക സിറി ഹോർട്ടിക്കൾച്ചർ ഗാർഡനിലേക്കായിരുന്നു. 50 രൂപ എൻട്രി ഫീസാണ് ഇവിടെ വരുന്നത്. ഊട്ടിയിൽ നിങ്ങൾ വന്നാൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഇത്. വ്യത്യസ്ത രീതിയിലുള്ള ചെടികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കൂടാതെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്, മീനുകളുള്ള കുളം, ഇതെല്ലാം ഇവിടുത്തെ പ്രത്യേകതകളാണ്. വൈകുന്നേരമായതുകൊണ്ട് ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. വൈകിട്ടത്തെ ഫുഡ് പാഴ്സൽ മേടിക്കാമെന്ന് വിചാരിച്ച് ഒരു മലയാളി ഹോട്ടൽ കണ്ടുപിടിക്കുകയും ഫുഡ് ഓർഡർ ചെയ്യുകയും ചെയ്തു. എന്നാൽ വളരെ മോശം ഫുഡും റേറ്റ് കൂടുതലുമായതിനാൽ ഞങ്ങൾ മറ്റൊരു കടയിൽ കയറി കഴിച്ചു. Thanks for watching. See you in the next part.